mahitham_malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്നത്തെ mahitham_malayalam അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഷിമി പോൾ ബേബി.
പുട്ട്. കേരളത്തിലെ ഒട്ടുമിക്ക നാടൻ ഭക്ഷണശാലകളിലും പുട്ട് പ്രധാന വിഭവമാണ്. ചാമ്പ്യന്മാരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന വിശേഷണം പുട്ടിനുണ്ട്. കുഴച്ച അരിപ്പൊടിയോ അല്ലെങ്കിൽ മറ്റു ധാന്യപ്പൊടികളോ കണയിൽ നിറച്ച് അടുക്കടുക്കായി തേങ്ങയും തൂവി ആവിയിൽ വേവിച്ചെടുത്താണ് പുട്ട് ഉണ്ടാക്കുന്നത്. പാലി ഭാഷയിലെ പിഠ എന്നതിന് ധാന്യപ്പൊടി എന്നർത്ഥം. ഇതിൽ നിന്നും രൂപാന്തരപ്പെട്ടതാണ് പുട്ട് എന്ന് കരുതുന്നു. പുട്ടും പഴവും, പുട്ടും കടലയും, പുട്ടും പപ്പടവും, പുട്ടും മുട്ടക്കറിയും, പുട്ടും ചിക്കനും എന്നിങ്ങനെ പുട്ടും ഉപവിഭവങ്ങളും മലയാളിയുടെ പ്രിയങ്കരങ്ങളായ ചേരുവകളാണ്. എളുപ്പത്തിൽ അധികം അധ്വാനമില്ലാതെ അതിവേഗം പാചകം ചെയ്തെടുക്കാവുന്ന വിഭവങ്ങളിൽ മുൻനിരയിൽ നമ്മൾ പുട്ടിനെ കുത്തിയിടും. പിന്നിൽ നിന്നും എത്ര കുത്തേറ്റാലും ഒട്ടും പിന്നോട്ടു പോകാതെ മലയാളിയുടെ രുചിപ്പട്ടികയിൽ മുൻനിരയിൽ തന്നെയാണ് ഇന്നും പുട്ടിന് സ്ഥാനം. രുചിലോകത്ത് മാത്രമല്ല പുട്ട് പ്രിയപ്പെട്ട താരമായി മാറുന്നത്. പുട്ടുമായി ബന്ധപ്പെടുത്തി നിരവധി ശൈലികളും പ്രയോഗങ്ങളും ഭാഷയിലുണ്ട്. അഥവാ മലയാളിയുടെ ഭാഷാമേഖലയിലേക്കും പുട്ടുപോലെ പുട്ട് കടന്നു വന്നിട്ടുണ്ട്. പ്രശ്നങ്ങളെല്ലാം എളുപ്പത്തിൽ തീർക്കാം എന്ന് പറയുന്നിടത്ത് പുട്ടിനുമുണ്ടൊരു സ്ഥാനം. അതൊക്കെ ഞാൻ പുട്ടുപോലെ ചെയ്തു തീർത്തെടുത്തു എന്ന് പറയും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നവരെ വിശേഷിപ്പിക്കാൻ പൊട്ടൻ പുട്ട് വിഴുങ്ങിയതുപോലെ എന്നൊരു പ്രയോഗം ഭാഷയിലുണ്ട്. പുട്ടിന് പീര പോലെ എന്നും നാം ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. പുട്ടിന് തേങ്ങാപ്പീര എല്ലായിടത്തും ചേർക്കാറില്ല എന്നതുപോലെ തന്നെ എല്ലായ്പ്പോഴും പ്രവർത്തിച്ചില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ ഇടപെടുന്നവരെ സൂചിപ്പിക്കാൻ പുട്ടിന് പീര പോലെ എന്ന് പ്രയോഗിക്കുന്നു. ഓണത്തിനിടയിലാ പുട്ടുകച്ചവടം എന്നതും സാധാരണയായി കേൾക്കുന്നതാണ്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളോ സംഭാഷണങ്ങളോ ചെയ്യുന്നതിനിടയിൽ തികച്ചും അപ്രധാനവും നിസ്സാരവുമെന്ന് തോന്നിക്കുന്ന മറ്റൊരു സംഗതി അതിനിടയിൽ അവതരിപ്പിക്കും. ഈ സന്ദർഭത്തിലാണ് ഇത്തരം പരാമർശം നാം നടത്താറുള്ളത്. പുട്ടടി മറ്റൊരു ശൈലിയാണ്. മറ്റുള്ളവർക്ക് ഒരു ഉപകാരവും ചെയ്യാതെ ധൂർത്തടിച്ചു കളയുന്നതിനെയാണ് പുട്ടടി കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. 1992 പുറത്തിറങ്ങിയ സൂര്യമാനസം എന്ന സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ പേരാണ് പുട്ടുറുമീസ്. പുട്ട് ഏറെ പ്രിയമായതുകൊണ്ടാണ് പ്രസ്തുത സിനിമയിൽ വിളിപ്പേരായി പുട്ട് രൂപാന്തരപ്പെട്ടത്. പുട്ടുകുറ്റിക്കും പറയാനുണ്ട് ചില പ്രണയാനുഭവങ്ങൾ എന്ന് ഓർമ്മപ്പെടുത്തിയ എഴുത്തുകാരനാണ് ബഷീർ. ആനവാരിയും പൊൻകുരിശും എന്ന നോവലിൽ ഹോട്ടൽ ഉടമയായ ഒറ്റക്കണ്ണൻ പോക്കറുടെ ഒരേയൊരു മകൾ സൈനബ തന്റെ കാമുകന് ആരോഗ്യപുഷ്ടിയുണ്ടാകാൻ കണ്ടെത്തുന്ന പോംവഴി പുട്ടിനുള്ളിൽ പുഴുങ്ങിയ കോഴിമുട്ട ഒളിപ്പിച്ച് കാമുകനായ മണ്ടൻ മൂത്താപ്പായ്ക്ക് കൊടുക്കുക എന്നതാണ്. പുഴുങ്ങിയ കോഴിമുട്ടകൾ നശിക്കട്ടെ എന്ന് ഹോട്ടലിലെ ഇതര പറ്റുപണിക്കാർ മുദ്രാവാക്യം വിളിക്കുമ്പോഴും പ്രണയം പൂത്തുലയുന്നത് സുന്ദരിമണിയായ സൈനബയുടെ പുട്ടുമാഹാത്മ്യത്തിലാണ്.
mahitham_malayalam. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.